ഹായ്. ദേ കഴിഞ്ഞ ദിവസം നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. ബീഫ് പിക്കിള്, മീന്, അതേപോലെ ചിക്കൻ, ഇതിന്റെയൊക്കെ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്ന ഓർഡർ നമ്മൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുവാണേ. ഇതിപ്പോൾ ബീഫ് പിക്കിളിനുള്ള ബീഫ് ഞാൻ വറുത്തോണ്ടിരിക്കുക. ചിക്കൻ അച്ചാറും മീനച്ചാറും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഞാൻ കാണിക്കാവേ. ഇതൊന്ന് വറുത്ത് കോരിയതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചത് ഇപ്പം ബീഫ് പിക്കിൾ ഏകദേശം 1 കിലോ ഓർഡറാണ് വന്നിരിക്കുന്നത്. 1 കിലോയിൽ കൂടുതലുണ്ട്. പിന്നെ ഇതാ ഇവിടെ നമ്മൾ ചിക്കൻ അച്ചാറിട്ട് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഇട്ടതേ ഉള്ളൂ, ചൂട് ശരിക്കും പോയിട്ടില്ല, അതുകൊണ്ടാണ് ചൂട് തണുക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കുക. ഒരു 3/4 കിലോ അടുത്ത് ചിക്കൻ അച്ചാറിന്റെ ഓർഡർ വന്നിട്ടുണ്ട്. അതേപോലെ ഫിഷ് പിക്കിൾ, അത് ഞാൻ കുറച്ച് പാക്ക് ചെയ്തേ, ഇതിന്റെ ബാക്കിയാണ്. 1.5 കിലോയോളം ഫിഷ് പിക്കിളിന്റെ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. ഓഫറിന്റെ അനുസരിച്ച് വന്നതാണ്. അതേപോലെ നമുക്കത് കൂടാതെ അതിന്റെ കൂട്ടത്തിൽ വന്നത് നാരങ്ങാച്ചാറിന്റെ ഓർഡറുണ്ട്. പിന്നെ മാങ്ങാച്ചാറുണ്ടായിരുന്നു. മാങ്ങാച്ചാർ പാക്ക് ചെയ്ത് വെച്ചു. അപ്പം നാളെ അവധിയാണ്, ഗാന്ധി ജയന്തി ആയതുകൊണ്ട് നാളെ ഇതെല്ലാം ഇരുന്ന് പാക്ക് ചെയ്തിട്ട് മറ്റന്നാൾ നമ്മൾ എല്ലാവർക്കും അയക്കുന്നതായിരിക്കും. അതിന്റെ കൂടെ വേറെ കുറേ സാധനമൊക്കെ ഉണ്ട് കേട്ടോ, തേയിലയും പിന്നെ ഗ്രീൻ ടീ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് അയക്കാൻ വേണ്ടിയിട്ട്. അപ്പം നാളെ നമുക്ക് പാക്കിംഗ് സെഷനൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇനിയും ഓർഡർ വേണ്ടവർ പറയണേ. മീനച്ചാറും ബീഫ് അച്ചാറും ഒക്കെ നമ്മൾ ഓർഡർ വന്നതിന് ശേഷം മാത്രമാണ്, എല്ലാ പിക്കിൾസും ഓർഡർ വന്നതിന് ശേഷം മാത്രം അതിനനുസരിച്ചാണ് തയ്യാറാക്കുന്നത്. 200 ഗ്രാം മുതലുള്ള ബോട്ടിൽസിലുള്ള അവൈലബിൾ ആണ്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരും. നമ്മൾ ഒരിക്കൽ പോലും ഇങ്ങനെ അച്ചാറ് ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കാറില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാത്തത് കൊണ്ടാണ്. നമ്മൾ ഫ്രഷായിട്ട് അതും കസ്റ്റമൈസ് ചെയ്തിട്ടാണ് നമ്മൾ അച്ചാറുകൾ ഉണ്ടാക്കുന്നത്. ഇതിനകത്ത് തന്നെ ഇപ്പം വെളുത്തുള്ളി കഴിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള അച്ചാറ് അത് പ്രത്യേകമായിട്ട് തന്നെ നമ്മൾ ഉണ്ടാക്കും. അതിപ്പോൾ ഒരു അര കിലോ ഉള്ളെങ്കിൽ ആ അര കിലോ അച്ചാറ് മാത്രം വെളുത്തുള്ളി ചേർക്കാതെ നമ്മൾ ഉണ്ടാക്കും. ആക്ച്വലി ഈ ചിക്കൻ അച്ചാർ എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ ചെയ്യുന്നത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നഷ്ടമാണ്. ഇപ്പോൾ ഒരു കോഴിയെ വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ അച്ചാർ ഇടാൻ പറ്റാത്ത കുറേ ഭാഗങ്ങളുണ്ടാവും. അതൊക്കെ എടുത്ത് നമ്മൾ കറി വെക്കേണ്ടതായിട്ട് വരും. പിന്നെ ബാക്കിയുള്ള പോർഷൻസ് ഫുള്ളാണ് നമ്മൾ അച്ചാറിടുന്നത്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് നഷ്ടമാണ്. എങ്കിലും നമ്മൾ വളരെ ചെറിയൊരു പ്രോഫിറ്റ് ഇട്ടിട്ടാണ് ഇതെല്ലാം ചെയ്തു കൊടുക്കുന്നത്. അതുപോലെ മീനച്ചാറിനകത്താണെന്നുണ്ടെങ്കിൽ എരിവ് കൂടുതൽ വേണ്ടാത്ത ആൾക്കാരുണ്ട്. ഇനി തക്കാളി അച്ചാർ ഉണ്ടാക്കാനുണ്ട് നാളത്തേക്ക്. അതിനകത്താണെങ്കിലും എരിവ് ഭയങ്കരമായിട്ട് കുറച്ചിട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇഞ്ചി ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് ചിക്കൻ അച്ചാർ ചെയ്ത് കൊടുക്കും. അങ്ങനെ എല്ലാ ടൈപ്പും നമ്മൾ ചെയ്യും. ഇതേപോലെ പ്രിസർവ് ചെയ്ത് വെക്കാതെ, എന്ന് വെച്ചാൽ ചെയ്ത് ഒരുപാടുണ്ടാക്കി വെക്കുന്നതേ ഇല്ല. എപ്പോഴും ഓർഡർ വന്നതിന് ശേഷം മാത്രമേ. ഇപ്പോൾ ഒരു 250 ഗ്രാമൊക്കെ ആയിരിക്കും ചില ആൾക്കാർ ചോദിക്കുന്നത്. അതങ്ങനെ തന്നെ 250 ഗ്രാം മാങ്ങാച്ചാറേ ഉള്ളെങ്കിൽ ആ 250 ഗ്രാം മാങ്ങാച്ചാർ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചമ്മന്തിപ്പൊടി എല്ലാം അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്.